ലിസി, നീ എന്താ രാവിലെ തന്നെ ക്ഷേത്രത്തിൽ? അച്ചു ചോദിച്ചു. അതിടി, വെറുതെ ക്ഷേത്രത്തിൽ വരാൻ തോന്നി. അപ്പച്ചൻ ഇന്ന് ദുബായ്ക്ക് പോവും. അല്ല, വാമി വന്നില്ലേ? ഉം. അവർ മൂന്നുപേരും സംസാരിച്ച് നിൽക്കുമ്പോഴാണ് വാമിയെ കുറച്ചുപേര് നോക്കുന്നത് അച്ചു കണ്ടത്. വാമി, ലിസി, വാ പോവാം. ഡാ, അവൾ പോകുന്നു. അത് എന്നോടാണോ പറയുന്നേ? പോയി പിടിക്കടാ അവളെ. ലിസി, നമ്മുടെ പിന്നാലെ ആരോ വരുന്നുണ്ട്, സ്പീഡിൽ പോവാം. ഛേ, ഇന്നെന്താടാ ഓട്ടോ സമരം വല്ലതുമാണോ? അച്ചു നിരാശയോടെ പറഞ്ഞു. കണ്ണേട്ടന് തിരക്കായതുകൊണ്ടാ, അല്ലെങ്കിൽ ഏട്ടനെ വിളിക്കായിരുന്നു. ഡാ, ഈ ഫോട്ടോയിൽ കാണുന്നവൾ തന്നെയല്ലേ? ആ അതെ, അണ്ണൻ പറഞ്ഞത് ഇവളെ തന്നെയാ. ഇവളെ പിടിച്ചു കൊടുത്താ അഞ്ച് ലക്ഷം രൂപയാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഇവളെ പിടിച്ച് അണ്ണൻ്റെ കയ്യിൽ കൊടുത്താ നമ്മുടെ ജീവിതം പൊളിച്ചു. മുഖം കെട്ടിക്കോ, അപ്പോ ആളെ മനസ്സിലാവില്ലല്ലോ. വാമിയും ലിസിയും അച്ചുവും ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് വാമിയുടെ വാപ്പൊത്തി വാമിയെ ബലമായി ഗുണ്ടകൾ കൊണ്ടുപോവാൻ ശ്രമിച്ചത്. അയ്യോ! ലിസിയുടെയും അച്ചുവിൻ്റെയും അടികൊണ്ട് ഗുണ്ടകൾ റോഡിൽ അവശതയോടെ കിടക്കുന്നുണ്ട്. വാമി, വാമി! ലിസി, വാമി കണ്ണു തുറക്കുന്നില്ലല്ലോ. അച്ചു ആകുലതയോടെ ലിസിയോട് പറഞ്ഞു. നീ പേടിക്കണ്ട, ദേ ഓട്ടോ വരുന്നുണ്ട്. നമുക്ക് ആ ഓട്ടോയിൽ ആശുപത്രിയിലേക്ക് പോവാം. ആ. സ്റ്റേഷനിൽ അർജുൻ വൃന്ദയുടെ കേസ് നോക്കിയിരിക്കുവാണ്. യെസ്, അപ്പോൾ വൈശാഖാണല്ലേ വൃന്ദമോളെ റേപ്പ് ചെയ്ത് കൊന്നത്? കോൺസ്റ്റബിൾ, വേഗം സിറ്റി ഹോസ്പിറ്റലിലേക്ക് പോവാം. Okay sir. City ഹോസ്പിറ്റലിൽ എന്താ പറ്റിയേ? അത് ഡോക്ടർ, അച്ചു നടന്നതെല്ലാം ഡോക്ടറോട് പറഞ്ഞു. ഉം, പേടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അതാ പെട്ടെന്ന് ബോധം കെട്ട് വീണത്. എന്തായാലും ട്രിപ്പ് ഇടാം, അത് കഴിഞ്ഞ് പോവാം. Okay doctor. Arjun Vaishakh കിടക്കുന്ന റൂമിലേക്ക് പോയി. അവിടെ അപ്പോൾ വേറെ പേഷ്യൻ്റ് ആയിരുന്നു. നഴ്സ്, ഇവിടെ ഉണ്ടായിരുന്ന വൈശാഖ് എന്ന പേഷ്യൻ്റ് എവിടെ? അത് സർ, ആ പേഷ്യൻ്റ് രാവിലെ ഡിസ്ചാർജ് ചെയ്ത് പോയല്ലോ. Okay, thanks. Arjun കൈമുഷ്ടി ചുരുട്ടി ദേഷ്യം നിയന്ത്രിച്ച് തിരിഞ്ഞതും അച്ചുവിനെ കണ്ടു. അത് അച്ചുവല്ലേ? ഇവളെന്താ ആശുപത്രിയിൽ? അർജുൻ വേഗം അച്ചുവിൻ്റെ അടുത്തേക്ക് പോയി. അച്ചു. അച്ചു തിരിഞ്ഞു നോക്കിയതും അർജുനെ കണ്ടു. ദൈവേ, കണ്ണേട്ടൻ. കണ്ണേട്ടൻ എന്താ ഇവിടെ? അച്ചു തല ചൊറിഞ്ഞുകൊണ്ട് അർജുനോടായി ചോദിച്ചു. അത് തന്നെയാ എനിക്ക് നിന്നോട് പറയാനുള്ളത്, എന്തോ മറയ്ക്കുന്നുണ്ടല്ലോ. അച്ചു, വാമിക്ക് ബോധം വന്നു. ലിസി പറഞ്ഞത് കേട്ട് അർജുൻ ഞെട്ടി. അച്ചു, എൻ്റെ വാമിക്ക് എന്താ പറ്റിയേ? അത് കണ്ണേട്ടാ. അച്ചു എല്ലാം പറഞ്ഞു. അർജുൻ്റെ മുഖത്ത് നോക്കിയതും അവളൊന്ന് പേടിച്ചു. അർജുൻ വാമി കിടക്കുന്ന റൂമിലേക്ക് പോയി. ട്രിപ്പിട്ട് കിടക്കുന്ന തൻ്റെ പെണ്ണിനെ കണ്ട് അവൻ്റെ നെഞ്ചു പിടഞ്ഞു. കണ്ണേട്ടാ. വാമി പതിയെ എണീറ്റിരുന്നു. കണ്ണേട്ടാ, സോറി കണ്ണേട്ടാ. കണ്ണേട്ടന് സ്റ്റേഷനിലേക്ക് പോവാൻ ടൈമായപ്പോൾ പിന്നെ ഞാനും അച്ചുവും കൂടി ക്ഷേത്രത്തിലേക്ക് പോയി. അർജുൻ വാമിയെ ചേർത്ത് പിടിച്ചു. പോട്ടെ. വാമിയെ ചേർത്ത് പിടിക്കുമ്പോഴും അർജുൻ്റെ മനസ്സിൽ ചില കണക്ക് കൂട്ടലുകളുണ്ടായിരുന്നു. ലിസി, കോളേജിൽ വെച്ച് കാണാം. ആ, ഓക്കെ.
കണ്ണാ, നീ ഇങ്ങ് പോന്നോ? ഞാൻ മക്കളെ കാത്ത് എത്ര നേരമായിരിക്കുന്നു. വാമിമോളുടെ മുഖമെന്താ വല്ലാതിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല ലച്ചുമ്മേ, ഞാനൊന്ന് കിടക്കട്ടെ, ചെറിയൊരു തലവേദന. അയ്യോ, മോൾക്കെന്തു പറ്റി? ഒന്നുമില്ല. വാമി വാതിൽക്ക ചേർന്ന് നിന്നു. അവൾ തല കറങ്ങുന്നത് പോലെ തോന്നി. അർജുൻ ഡ്രസ്സ് മാറ്റി പുറത്തേക്ക് വന്നപ്പോൾ വാമി തലയിൽ കൈവച്ച് നിൽക്കുന്നത് കണ്ടു. വീഴാൻ പോയ വാമി അർജുൻ പിറകിലൂടെ ചുറ്റിപ്പിടിച്ചു. വാമി, കണ്ണു തുറക്ക്. വാമി. അമ്മേ. അർജുൻ പേടിക്കണ്ട, ഫുഡ് കഴിക്കാത്തത് കൊണ്ടാണ്. അർജുൻ വിളിക്കുന്നത് കേട്ട് അച്ചുവും ലക്ഷ്മിയും റൂമിലേക്ക് പോവാൻ നിൽക്കുമ്പോഴാണ് തറവാട്ടിൽ നിന്നും മുത്തശ്ശനും മുത്തശ്ശിയും വന്നേ. ലക്ഷ്മി, ഇങ്ങോട്ട് താ, ഞാൻ കൊടുത്തോളാം എൻ്റെ കുട്ടിക്ക്. ലക്ഷ്മിയുടെ കയ്യിൽ നിന്നും പ്ലേറ്റ് വാങ്ങി രാധിക പറഞ്ഞു. മുത്തശ്ശി എപ്പോഴാ എത്തിയേ? വാമി രാധികയെ കണ്ടതും ചോദിച്ചു. ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ മോളെ. മുത്തശ്ശിയുടെ കുട്ടിക്കിപ്പോൾ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല മുത്തശ്ശി, ഇത് കഴിക്ക്. അയ്യോ മുത്തശ്ശി, ഇപ്പോൾ എനിക്ക് വേണ്ട. മുത്തശ്ശി ഇങ്ങത്താ, ഞാൻ കൊടുക്കാം. രാധികയുടെ കയ്യിൽ നിന്നും പ്ലേറ്റ് വാങ്ങി അർജുൻ വാമിക്ക് വാരിക്കൊടുത്തു. കണ്ണേട്ട വേണ്ട. അർജുൻ വാമിയെ കൂർപ്പിച്ചു നോക്കിയതും കുട്ടി നല്ല കുട്ടിയായി കഴിച്ചു. ആഹാ, അപ്പോ കണ്ണൻ കൊടുത്താൽ മാത്രാണോ വാമിമോള് കഴിക്കുക? അങ്ങനെയല്ല മുത്തശ്ശി. ഏയ് മുത്തശ്ശി വെറുതെ പറഞ്ഞതാണ്. എൻ്റെ മക്കളെ കാണണമെന്ന് തോന്നി. മുത്തശ്ശി എന്നാ പോട്ടെ. ഇന്ന് പോണോ മുത്തശ്ശി? നാളെ പോയാൽ പോരെ? നിൽക്കണമെന്നൊക്കെ ഉണ്ട് മോളെ, മുത്തശ്ശന് ഭേദമായിട്ടില്ലല്ലോ. ഉം. മുത്തശ്ശൻ വാമിയോട് കുറച്ച് സംസാരിച്ചൊക്കെയാണ് പോയത്. സോറി കണ്ണേട്ടാ, ഞാൻ പറയാതെ ക്ഷേത്രത്തിൽ പോയത് കണ്ണേട്ടന് വിഷമമായി എന്നറിയാം. എന്നാലും കണ്ണേട്ടാ, ഇനി എന്നോടിങ്ങനെ മിണ്ടാതിരിക്കല്ലേ, ഞാൻ പറഞ്ഞതല്ലേ സോറി എന്ന്. ബാക്കി പറയും മുന്നേ അർജുൻ വാമിയുടെ അധരങ്ങൾ കവർന്നിരുന്നു. പെട്ടെന്നായതുകൊണ്ട് തന്നെ വാമി ഒന്ന് ഞെട്ടിയിരുന്നു. അർജുൻ വാമിയുടെ അധരങ്ങൾ ആവേശത്തോടെ നുകർന്നു. അവസാനം ശ്വാസതടസ്സം വന്നപ്പോൾ രണ്ടുപേരും വിട്ടുനിന്നു. കിതപ്പൊന്ന് മാറിയപ്പോൾ അർജുൻ വാമിയെ തന്നോട് അടുപ്പിച്ച് നിർത്തി. വാമി, ഉം, എനിക്ക് നിന്നോടങ്ങനെ പിണങ്ങാൻ പറ്റുമോ? പിന്നെ ഇപ്പൊ പിണങ്ങിയതോ? അത് ചേട്ടൻ്റെ ഒരു ആക്ടിങ് അല്ലേ? ആക്ടിങ്? വാമി അർജുനെ തല്ലാനും പിച്ചാനൊക്കെ തുടങ്ങി. ഇനി എന്നോട് പിണങ്ങിയിരിക്കുവോ? ആ നോക്കട്ടെ. അർജുൻ നോക്കിയപ്പോൾ നിലത്തിരുന്ന് കുഞ്ഞു പിള്ളേരെ പോലെ കരയുന്ന വാമിയെയാണ് കണ്ടത്. ഏയ് വാമി, എന്താടാ? കണ്ണേട്ടൻ എന്നോട് പിണങ്ങല്ലേ കണ്ണേട്ടാ, പ്ലീസ്. കണ്ണേട്ടൻ പിണങ്ങുമ്പോ ദേ ഇവിടെ ഒരു വേദന പോലെയാ. വാമി അർജുന്റെ കൈ അവളുടെ നെഞ്ചിൽ തൊട്ടു പറഞ്ഞു. അതിനാര് പിണങ്ങി? എൻ്റെ വാമിക്കൊച്ചിനോട് എനിക്കങ്ങനെ പിണങ്ങിയിരിക്കാൻ പറ്റുവോ? ആ കണ്ണൊക്കെ തുടച്ചേ, നമുക്കൊരു സ്ഥലം വരെ പോവാം. അപ്പോ സ്റ്റേഷനിലേക്ക് പോവണ്ടേ? ഇനി പോവേണ്ട ആവശ്യമില്ല. ആ അമ്മേ, ഞങ്ങൾ പുറത്തു പോയിട്ട് വരാം. പോയി വാ മക്കളെ. അർജുനെ ചേർത്ത് പിടിച്ച് അവൻ്റെ ബുള്ളറ്റിൽ പുറകിൽ വാമിയിരുന്നു. അർജുന്റെ ബുള്ളറ്റ് കായലോരത്ത് നിർത്തി. വീശിയടിക്കുന്ന ഇളം കാറ്റിൽ വാമിയുടെ മുടിയിഴകൾ പാറിക്കളിക്കുന്നുണ്ടായിരുന്നു. കണ്ണേട്ടാ, എനിക്ക് തണുക്കുന്നു. അർജുൻ വാമിയെ ചേർത്ത് പിടിച്ചു. കായലോരത്തൂടെ നടന്നു. കണ്ണേട്ടാ, ദേ ആ പെട്ടിക്കടയിൽ നിന്ന് തേൻമിഠായി വാങ്ങിത്തരുവോ? വാ. ഇതെന്തിനാ ഇത്ര തേൻമിഠായി? വാമി ചോദിച്ചു. അത് വാമിക്കൊച്ച് കഴിച്ചോ. Thank you. Vami അർജുന്റെ കവളിൽ ഉമ്മ കൊടുത്തു. എല്ലാവരും അപ്പോ വാമിയെ തന്നെ നോക്കുന്നത് അർജുൻ കണ്ടു. എന്താ ചേട്ടന് തേൻമിഠായി വേണോ? ഉം.
അയാൾ വാമിയെ നോക്കാതെ മറ്റെവിടേക്കോ നോക്കി. അല്ല പിന്നെ. ഉറക്കം വരുന്നുണ്ടോ വാമി? അർജുൻ വാമിയെ മുമ്പിലേക്ക് ചേർത്തിരുത്തി. അതെ കണ്ണേട്ടാ. ആ എന്താടാ? ഈ ഷർട്ടിന്റെ ബട്ടൺസ് ഊരുവോ? എനിക്ക് തണുക്കുന്നു. അർജുൻ പുഞ്ചിരിയോടെ ബുള്ളറ്റ് റോഡരികിൽ നിർത്തി. ബട്ടൺസൊക്കെ ഊരി. വാമി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കി അർജുൻ ഇരുന്നു. വാമി അർജുന്റെ നെഞ്ചോട് ചേർന്നിരുന്നു. അപ്പോ അർജുന്റെ ഹൃദയം ക്രമം തെറ്റി മിടിക്കാൻ തുടങ്ങി.